Kaloor അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടന്ന മെഗാ ഭരതനാട്യം പരിപാടിയുടെ പതിനഞ്ചടി ഉയരമുള്ള ഉദ്ഘാടന വേദിയിൽ നിന്ന് ഉമാ തോമസ് എം എൽ എ വീഴുന്നതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. അത്യന്തം ഞെട്ടലുണ്ടാക്കുന്ന ദൃശ്യങ്ങളാണത്. വേദിയിൽ നിന്ന് റിബൺ കെട്ടിയ സ്റ്റാൻഡിലേക്ക് ചാഞ്ഞുകൊണ്ട് എം എൽ എ വീഴുന്നതിൻ്റെ ദൃശ്യങ്ങളാണിപ്പോൾ പുറത്തു വന്നത്. ഈ പരിപാടിയുടെ മുഖ്യ സംഘാടകരിൽ ഒരാളായ പൂർണിമ എം എൽ എയോടൊപ്പം വരുന്നത് വീഡിയോയിലുണ്ട്. നടൻ സിജോയ് വർഗീസിനെയും ഇതിൽ കാണാം. ശേഷം കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുടെ അടുത്ത് എത്തുന്നതിന് തൊട്ട് മുമ്പാണ് ഉമാ തോമസ് താഴേക്ക് വീഴുന്നത്. സ്റ്റേജിൽ ആവശ്യമായ അകലം ക്രമീകരിച്ചിരുന്നില്ല എന്നത് ഈ വീഡിയോയിൽ കൃത്യമാണ്, വ്യക്തമാണ്. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു ഗിന്നസ് ലോക റെക്കോർഡ് ലക്ഷ്യമിട്ട് കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടന്ന മെഗാ ഭരതനാട്യം പരിപാടിയുടെ ഉദ്ഘാടന വേദിയിൽ നിന്നും വീണ് ഉമാ തോമസ് എം എൽ എക്ക് ഗുരുതരമായി പരിക്കേറ്റത്. തലയ്ക്കും ശ്വാസകോശത്തിനും ഗുരുതരമായി പരിക്കേറ്റ ഉമാ തോമസ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോഴും ചികിത്സയിലാണ്. ഏതായാലും ആ വീഡിയോ നമ്മളോട് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആ വേദിയിൽ ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങളൊന്നും തന്നെ സംഘാടകർ സജ്ജീകരിച്ചിരുന്നില്ല എന്ന്.
Do you miss the flavor of Kerala? The sound of the chenda, the taste of sadhya, the beauty of our backwaters? Pravasi Bharati Radio Network brings you the best of Kerala, no matter where you are in the world. Headed by the veteran broadcaster Mister Chandrasenan, our network is dedicated to bring you the authentic flavor of Kerala. With eight channels broadcasting in eighteen countries, we reach four point two crores of Malayalis worldwide. Get ready to experience the flavor of Kerala, no matter where you are. Pravasi Bharati Radio Network, launching soon.